ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Eshroos Fashions. നമ്മുടെ ഇഷ്റൂസ് ഫാഷൻസിൽ എന്തോരം nighty കളക്ഷൻസാണുള്ളത്. ഇന്നലെ ഞാനൊരു Long video ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ 56 ലെങ്ത്തിൽ വരുന്ന 299 റുപ്പീസിന്റെ, ഏതെടുത്താലും 299 റുപ്പീസിൽ വരുന്ന നല്ല അജ്രക് പ്രിൻറ്റിലുള്ള നൈറ്റീസും ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ നൈറ്റീസിലും നമുക്ക് ഫ്രണ്ട് സിബ് അവൈലബിൾ ആണ് കേട്ടോ. ഇതെല്ലാം 3/4 സ്ലീവാണ് കേട്ടോ. 56 ലെങ്ത്തിലുള്ളതുണ്ട്, 54 ലെങ്ത്തിലുള്ളതുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റീസാണ് കേട്ടോ. ആരും മിസ് ചെയ്യരുത്. ഞാൻ shorts video ചെയ്യുന്നത് Long video ചിലർക്ക് കാണാനായിട്ട്, അതായത് ലോങ് ആയിട്ട് ഇത്രയും മിനിറ്റ് ഒരു കുത്തിയിരുന്ന് കാണാനായിട്ട് ചില ആൾക്കാർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാനിത് shorts ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കണ്ട് ഇതിലേതെങ്കിലുമൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്റെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചിട്ട്, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണോ ആ നൈറ്റിയുടെ പിക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ബുക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് പോസ്റ്റൽ സർവീസും അവൈലബിൾ. ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അജ്രക് പ്രിൻറ്റിലെ നമുക്ക് എംബ്രോയ്ഡറി നൈറ്റീസാണ്. ഇത് ഫ്രണ്ട് ഓപ്പൺ അല്ല കേട്ടോ. അപ്പം ഇതൊരു 3-4 പീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുതും കേട്ടോ. എല്ലാം നല്ല പീസസാണ്. അതുപോലെ ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് jumbo nighty ആണ്. ഇത് നമുക്ക് 60 ലെങ്ത് വരുന്ന എന്താ പറയുക jumbo nighty ആണ്. ഇതും 299 റുപ്പീസിലാണ് വരുന്നത്. ഇതിന് നമുക്ക് മാച്ചിങ് ഷോൾസും അവൈലബിൾ ആണ്. മാച്ചിങ് ഷോളും കൂടി എടുക്കുവാണെന്നുണ്ടെങ്കിൽ പ്ലസ് 100 റുപ്പീസ്, 399 റുപ്പീസാണ് നമുക്ക് ജംബോ നൈറ്റിയും വിത്ത് ഷോളുമായിട്ട് വരുന്നത്. അപ്പോൾ അതും നല്ല അടിപൊളി കളക്ഷൻസാണ്. നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് സ്റ്റോക്സാണ്. ഈ കാണിക്കുന്നതെല്ലാം ഓരോരോ പീസ് വീതമാണുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ മിസ്സാകാതെ തന്നെ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് പിക്ക് അയച്ച് ജസ്റ്റ് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ബുക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പോസ്റ്റൽ സർവീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു nighty എടുത്താലും രണ്ട് nighty എടുത്താലും നമ്മൾ 45 റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്. മൂന്നെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി കാണിക്കാൻ പോകുന്നത് നമ്മുടെ കയ്യിൽ രണ്ട് kaftan nighty ഉണ്ട്. ഇതും 299 റുപ്പീസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇതിലിപ്പം മിക്സ് ചെയ്തിട്ട് എടുത്താലും ഏതെങ്കിലും മൂന്ന് nighty എടുത്താലും നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് തരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഓഫറാണ്. ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത് ഹാഫ് സ്ലീവ് നൈറ്റിയാണ്. ഇത് 220 രൂപയാണ് വരുന്നത്. നല്ല കളർ ചേഞ്ചിൽ ഇത് സ്റ്റോൺ നൈറ്റിയാണ്. നല്ല കളർ ചേഞ്ചസിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് പോലും മിസ് ചെയ്യരുതും. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട്, അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും, ടാറ്റാ.